ധർമസ്ഥലയിൽ പുതിയ സ്പോട്ടുകളിലേക്ക് പരിശോധന വ്യാപിപ്പിച്ച അന്വേഷണ സംഘം. കഴിഞ്ഞ ദിവസം അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തിയ സ്ഥലത്തിന് തൊട്ടടുത്തായാണ് 14-ാമത്തെ സ്പോട്ട് അടയാളപ്പെടുത്തി പരിശോധിച്ചത്. ഇവിടെ നിന്നും തെളിവുകളൊന്നും കണ്ടെത്താനായില്ല.
സാക്ഷി ചൂണ്ടിക്കാണിച്ച 13 സ്പോട്ടിലെയും പരിശോധന പൂർത്തിയാക്കിയാണ് 14-ാമതായി പുതിയ സ്പോട്ട് അടയാളപ്പെടുത്തി അന്വേഷണ സംഘം പരിശോധന തുടങ്ങിയത്. തിങ്കളാഴ്ച നിരവധി അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തിയ 11A സ്പോട്ടിനടുത്തായാണ് 14-ാമത്തെ സ്പോട്ട് അടയാളപ്പെടുത്തിയത്. ഇവിടെ നടത്തിയ പരിശോധനയിൽ കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചില്ല. അസ്ഥിഭാഗങ്ങൾ ലഭിച്ച നേത്രാവതി സ്നാനഘട്ടത്തിനും നേത്രാവതി പാലത്തിനും ഇടയിലുള്ള വനമേഖലയിൽ തന്നെയാണ് 14-ാം സ്പോട്ട്. സാക്ഷി കാണിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വിശദമായ തെരച്ചിൽ നടത്താനാണ് തീരുമാനം. ധർമ്മസ്ഥലയിലെ മാധ്യമവിലക്ക് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു മാധ്യമ സ്ഥാപനം കൂടി കോടതിയിലെത്തി. സൗജന്യ കേസുമായി ബന്ധപ്പെട്ട വിലക്ക് പിൻവലിക്കണമെന്ന ആവശ്യവുമായി the news മിനിറ്റാണ് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. നിലവിൽ ധർമ്മസ്ഥലയിൽ കൂട്ടത്തോടെ മൃതദേഹം മറവ് ചെയ്തെന്ന വെളിപ്പെടുത്തൽ റിപ്പോർട്ട് ചെയ്യുന്നതിലെ ബാംഗ്ലൂർ സിറ്റി സിവിൽ സെഷൻസ് കോടതിയുടെ വിലക്ക് നീക്കണമെന്നാവശ്യപ്പെട്ട് മറ്റൊരു ഹർജി കൂടി നൽകിയിട്ടുണ്ട്. മാധ്യമവിലക്കുമായി ബന്ധപ്പെട്ട കുഡ്ലാംറാം യൂട്യൂബ് ചാനൽ നൽകിയ ഹർജി പരിഗണിച്ച് മാധ്യമവിലക്ക് ഏർപ്പെടുത്തിയ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി പുനഃപരിശോധന നടത്താൻ സിറ്റി സിവിൽ സെഷൻസ് കോടതിയിലേക്ക് തിരിച്ചയച്ചിരുന്നു. ജഡ്ജ് Dharmasthala ട്രസ്റ്റിന് കീഴിലുള്ള SDM law കോളേജിൽ പഠിച്ചതാണെന്ന പരാതി നൽകിയതിനെ തുടർന്നാണ് ഈ കേസ് പരിഗണിക്കുന്നതിൽ നിന്ന് സിറ്റി സിവിൽ സെഷൻസ് കോടതി ജഡ്ജി പിന്മാറിയത്. ബുധനാഴ്ച അന്വേഷണ സംഘം മേധാവി പ്രണാബ് മൊഹന്തി നേരിട്ട് സാക്ഷിയായ ശുചീകരണ തൊഴിലാളിയിൽ നിന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. സാക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വനമേഖലയിലും സ്വകാര്യ എസ്റ്റേറ്റിലും അടക്കം സ്ഥലങ്ങൾ അടയാളപ്പെടുത്തി വിശദമായ പരിശോധന നടത്താനാണ് തീരുമാനം. നിലവിലെ അന്വേഷണ പുരോഗതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം അവലോകന യോഗം ചേർന്നു. ഫോറൻസിക് പ്രാഥമിക നിഗമനം അടക്കം യോഗത്തിൽ വിലയിരുത്തിയെന്നാണ് വിവരം. Kairali News, Dharmasthala.